ഏത് തേങ്ങനകത്ത് നോക്കിട്ടാണ്ടോ വണ്ടിയായിട്ട് പോണത് ഹാമുക്ക്?
നിങ്ങളെന്ത് വർത്താനാ കോയക്കാ പറഞ്ഞ കോയക്കാ, തെറ്റ് നമ്മളടുത്തല്ലേ?
എന്ത് തെറ്റാടോ അത്? ഇതൊക്കെ നമ്മളെ ഏരിയല്ലേ, രണ്ടെണ്ണം പൊട്ടിച്ച് കൊടുക്കാൻ കഴിയാ ഓന്. ഇയ്യ് നിർത്തിയില്ല ആ സമയത്ത്. ആ സമയത്ത് എങ്ങനെ ഓൻ എന്റെ കയ്യിലെങ്ങനെ കിട്ടുകയാണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കാൻ കൊടുക്കേനി.
കോയക്ക പറന്ന് വരുന്നുണ്ട് ബാക്കിലൊരുത്തെ, ഓനാന്നെനിക്ക് തോന്നുന്നത് കോയക്ക. കോയക്ക ഓൻ തന്നെയാണ് വരുന്നത് കേട്ടോ കോയക്ക. ഈ തല്ല് കിട്ടാൻ നിങ്ങൾ വാങ്ങിക്കൊണ്ട് നിങ്ങളാ നിങ്ങളെ പാട ഇന്ന ഇതിലേക്ക് വലിച്ചയക്കരുത് കേട്ടോ കോയക്ക.
തന്തേ, തെറ്റ് ചെയ്ത പോലെ തേങ്ങ അത് വർത്താൻ പറയരുത് കേട്ടോ. ഈ അതോടപ്പോ ഏ ഏ?
എന്റെ മനുഷ്യ, വല്ലാത്തൊരു ചതി നിങ്ങളോട് ചെയ്തു.
എടാ, ഓനുള്ള പണി ഞാൻ കൊടുക്കടാ. ഏ ഈ ഒരു കാര്യം ചെയ്യ്, ഒരാഴ്ച ഏ മൊട്ടിക്കൊടുക്ക തൈര് തേച്ചാണ്ട് ഉസറായി കുളിക്കടാ ചുടുവെള്ളത്തില്.